നമസ്കാരം. ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ 10 പേരെ വെടിനിർത്തലിൻ്റെ ഭാഗമായി വിട്ടയക്കാൻ തയ്യാറാണ് എന്ന നിലപാടുമായി ഹമാസ് തീവ്രവാദികൾ. ഖത്തറിൻ്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഹമാസ് ഈ ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങളുടെ ആളുകളുടെ ജീവൻ പരമാവധി സംരക്ഷിക്കണമെന്നും അതിനുവേണ്ടി തങ്ങൾ ചില വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുമാണ് ഹമാസ് ഇപ്പോൾ പ്രസ്താവനയിൽ അറിയിക്കുന്നത്. അവർ ചില പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്, ഒന്ന്, ഗാസയിലേക്കുള്ള അവശ്യ വസ്തുക്കളുടെ വിതരണം പൂർവാധികം ശക്തിയായി പഴയതുപോലെ തന്നെ പുനരാരംഭിക്കുക, ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറുക, അതുപോലെ സമ്പൂർണ്ണ വെടിനിർത്തൽ പ്രഖ്യാപിക്കുക തുടങ്ങിയ തങ്ങളുടെ വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചാൽ മാത്രമേ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഹമാസ് ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസിനെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഖത്തറിൽ ഒരു വശത്ത് ചർച്ച നടക്കുന്നു, മറുഭാഗത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം അമേരിക്കയിലെത്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളുമായൊക്കെ തന്നെ ചർച്ച നടത്തിയിരുന്നു. ട്രംപുമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷം നെതന്യാഹു മാധ്യമങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ ഏതാണ്ട് ഒരു വെടിനിർത്തലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, വളരെ സമീപഭാവിയിൽ തന്നെ അതുണ്ടാകും എന്ന് തന്നെയാണ്. ഇസ്രായേൽ പ്രസിഡന്റുമെല്ലാം ഇക്കാര്യത്തിൽ തികഞ്ഞ ശുഭാപ്തി വിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. പക്ഷേ അപ്പോഴും അവിടെ അവശേഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഹമാസ് അവരുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളിൽ നിന്ന് ഇപ്പോഴും പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി വന്ന് 1000-ലധികം പേരെ കൊല്ലുകയും ഏതാണ്ട് 251ഓളം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ഹമാസ് അവരെ ബന്ദികളാക്കിയിരിക്കുകയായിരുന്നു. ഇനി അവരിൽ വളരെ കുറച്ച് പേർ മാത്രം, ഏതാണ്ട് 27 പേർ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അതുതന്നെ യാതൊരു ഉറപ്പുമില്ലാത്ത കാര്യമാണ്. നേരത്തെയും പലപ്പോഴും ബന്ദികളെ വിട്ടയച്ച കൂട്ടത്തിൽ ഇവർ ആദ്യം പ്രഖ്യാപനം നടത്തിയ ആളുകളൊന്നും തന്നെ ആ പട്ടികയിൽ ഉണ്ടായിരുന്നവരാരും തന്നെ പിന്നീട് ജീവനോടെ പുറത്തു വന്നില്ല എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹമാസിനെ പൂർണ്ണമായി ഇപ്പോഴും വിശ്വാസമെടുക്കാൻ കഴിയാത്ത അവസ്ഥ തന്നെയാണുള്ളത്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഇപ്പോൾ ഇസ്രായേലും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വിവിധ ലോക രാഷ്ട്രങ്ങൾ ഇസ്രായേലിന് നേർക്ക് മാത്രമാണ് ഇപ്പോൾ വിമർശനം നടത്തുന്നത്. ഇന്നലെയും ഇസ്രായേൽ സൈന്യം ഗാസയിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. 6 കുട്ടികൾ ഉൾപ്പെടെ 26 പേർ കൊല്ലപ്പെട്ടു എന്നാണ് അവിടുത്തെ ചില ഏജൻസികൾ വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായ സത്യമാണ് എന്ന് പറയാൻ കഴിയുകയില്ല. കാരണം ഗാസയിൽ മാധ്യമങ്ങൾക്ക് കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ചില പ്രാദേശിക മാധ്യമങ്ങൾ മാത്രമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് തീർത്തും സത്യമാണ് എന്നുള്ള കാര്യം നമുക്ക് ഇന്നും ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ലോകത്തിന് മുന്നിൽ ഇസ്രായേലിനെ ഒരു അക്രമി രാഷ്ട്രീയമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് ഹമാസും അവരുടെ കൂട്ടാളികളും ഫലസ്തീനിലുള്ള മറ്റ് പല സംഘടനകളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി വ്യാജ വാർത്തകൾ ഇസ്രായേലിൻ്റെ പേരിൽ ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്നത് അവിടുത്തെ സ്ഥിരം രീതിയാണ്. അവരുടെ കണക്കുകളനുസരിച്ച് ഒക്ടോബർ 7 മുതൽ ഇന്നേ വരെ ഏതാണ്ട് 57,000-ലധികം പേർ ഫലസ്തീനിൽ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത് തീർത്ത സത്യമല്ല എന്നാണ് ഇസ്രായേൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹമാസിന് കൂട്ടായി ഹിസ്ബുള്ളയും ഹൂത്തി വിമതരൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഹൂത്തി വിമതർ ഇപ്പോഴും ഇസ്രായേലിന് നേർക്ക് ആക്രമണം തുടരുകയാണ്. ഇന്നും ഹൂത്തി വിമതർ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും തന്നെ വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണെങ്കിൽ പോലും നിരന്തരമായി ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തി വിമതരും ഇസ്രായേലിനെ ആക്രമിക്കുന്നത് പതിവാക്കിയിരുന്നു. ഹിസ്ബുള്ള ഇപ്പോൾ ഏതാണ്ട് നിർവീര്യമായ ഒരവസ്ഥയിലാണ്. പക്ഷേ ഹൂത്തി വിമതർ അവരെത്ര ഇസ്രായേൽ ആക്രമിച്ചിട്ടും ഇപ്പോഴും തിരിച്ചടിക്കാൻ അവർ ശ്രമം നടത്തുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെയാണ് അമേരിക്കയും ഇസ്രായേലൊക്കെ തന്നെ നോക്കിക്കാണുന്നത്. ഒരുപക്ഷെ ഇസ്രായേൽ മടങ്ങിയതിന് ശേഷം നെതന്യാഹു വിശദമായ വാർത്താ സമ്മേളനം തന്നെ നടത്തി തങ്ങളുടെ നിലപാട് കൂടി വ്യക്തമാക്കാനാണ് സാധ്യത. ഹമാസ് കടുംപിടുത്തം തുടരുകയാണെങ്കിൽ ഇസ്രായേലും അതേ കടുംപിടുത്തം തന്നെ സ്വീകരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇനി അങ്ങനെ വിട്ടുകൊടുക്കാൻ സാധിക്കുകയില്ല എന്ന നിലപാട് തന്നെയാണ് ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏതാണ്ട് തകർന്നടിഞ്ഞ മട്ടാണ്. കഴിഞ്ഞ ദിവസം അവിടെ ഒരു മുതിർന്ന നേതാവ് വെളിപ്പെടുത്തിയത് തങ്ങളുടെ 85% ശക്തിയും ചോർന്നു പോയിരിക്കുന്നു, ഇല്ലാതായിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പുണ്ടാക്കാൻ തന്നെയായിരിക്കും ഹമാസും ശ്രമിക്കുക. പക്ഷേ അതിനിടയിൽ ഇത്തരത്തിലുള്ള നടപ്പില്ലാത്ത ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചാൽ അത് ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്ന് ഇസ്രായേലും വ്യക്തമാക്കിയിട്ടുണ്ട്.